ഫാഷൻ ഫ്രൂട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ജ്യൂസ് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം.
Sound the
അപ്പം നമുക്കിതാ ഇതിനുള്ളിലത്തെ ജ്യൂസ് അതിലേക്ക് ഇടാണ്, ഒഴിക്കാണ്.
Sound the alarm.
അപ്പോൾ നമ്മൾ ഈ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup.
അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക്
Your Barbie doll. Show them all what I'm made of. Strut down the hall.
നമ്മളെടുത്ത ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കാം.
Won't stop till I get enough. I wanna live right now. Baby, I'm as young as the night.
അപ്പോൾ ഇത്തിരി നാരങ്ങയുടെ നീര്, നാരങ്ങ വെള്ളത്തിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
I wanna dance right now. On the floor, I feel so alive. Don't stop, turn it up.
ഞങ്ങളിവിടെ ഒരു പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
Don't stop, turn it up. Don't stop, turn it up.
ഇനി നമുക്ക് ഈ പഞ്ചസാര ഇതിലേക്ക് ഇടാം.
ഇനി ഇത്തിരി പഞ്ചസാര നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ.
Don't stop, turn it up. Don't stop, turn it up. Sound the alarm.
നമ്മുടെ അളവനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കേ.
I'm coming, I'm coming up. We're going hard.
ബാക്കിയുള്ള എങ്ങനെ വേണമെങ്കിൽ ചേർക്കാം.
Pour some more into my cup. Sparkling star.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
Crystal glitter all over. Get in my car.
അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് നമ്മുടെ അളവനുസരിച്ച് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
Let's go to my favorite club. Rich like a queen. All my clothes are designer. Life is
നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് വെള്ളം അല്ലെങ്കിൽ സോഡ വാട്ടർ ആഡ് ചെയ്യാം കേട്ടോ.
Sound the alarm. I'm coming, I'm coming up. We'll have a ball.
അപ്പോൾ നമ്മൾ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് അടിച്ചെടുത്തിട്ടുണ്ട്
I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of.
കണ്ടോ. നമുക്കിനി ഇതിലേക്ക് ഗ്ലാസ് ഇതൊക്കെ ഈ ജ്യൂസ് ഉണ്ടല്ലോ നമ്മൾ അടിച്ച ഇതിലേക്ക് ഈ ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
Strut down the hall. Won't stop till I get enough. I wanna live right now.
അപ്പൊ ഗൈസ്, ഞങ്ങളപ്പോ ഗ്ലാസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
Baby, I'm as young as the night. I wanna dance right now.
പിന്നെ ഞങ്ങൾ ഇതിലേക്ക് ഉണ്ടല്ലോ ഇത്തിരി നാരങ്ങ
On the floor, I feel so alive.
നീര് ഇങ്ങനെ വട്ടത്തിൽ ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
Don't stop, turn it up. Don't stop, turn it up.
അതിനുശേഷം എന്നിട്ട് നമ്മൾ ഈ തേച്ച നാരങ്ങ നീരിലേക്ക് ഇത്തിരി ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതുപോലെ ഉപ്പ് തേച്ച് കൊടുക്കാം കേട്ടോ.
Don't stop, turn it up. Don't stop, turn it up. Don't stop, turn it up. Sound the alarm. I'm coming, I'm coming up.
ഇത്തിരി പുതിനയില എടുത്തിട്ടുണ്ട് കേട്ടോ.
We're going hard. Pour some more into my cup.
നമുക്കപ്പോൾ നമ്മൾ serve ചെയ്യണ ഗ്ലാസ്സിലേക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം.
Sparkling star. Crystal glitter all over. Get in my car. Let's go to my favorite club.
അപ്പൊ guys, ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത ഫാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം.
Rich like a queen. All my clothes are designer. Life is a dream.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് set ആയിട്ടുണ്ട് കേട്ടോ.
Don't wanna wake up from her. Strawberry cream. My lips taste just like sugar.
നോക്കിയേ.
Compared to me, you look like an
ഇനി നമുക്ക് കുറച്ച് ആൾക്കാരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചാലോ?
I wanna live right now. Baby, I'm
വാവ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പാഷൻ ഫ്രൂട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ജ്യൂസ് ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ട്?
വാ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി അടിപൊളി, സൂപ്പർ.
അടുത്ത വീഡിയോയിലേക്ക് കാണാം.
Bye By.
bye.